ആരാധകരുടെ പ്രിയ ക്ലബ്ബായ Kerala Blasters FC പുതിയ പരിശീലകനെ നിയോഗിച്ചിരിക്കുകയാണ്. 2014 പ്രഥമ ഇന്ത്യൻ സൂപ്പർ ലീഗ് മുതൽ കളിക്കളത്തിൽ സജീവമാണെങ്കിലും ഇതുവരെ കിരീടം നേടാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പോരായ്മ. ഈ നാണക്കേട് മാറ്റിയെഴുതുക എന്നത് തന്നെയാവും ക്ലബിലെത്തുന്ന പുതിയ പരിശീലകന്റെ ദൗത്യവും. സെർബിയൻ മുഖ്യ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചുമായി വഴിപിരിഞ്ഞ Kerala Blasters സ്വീഡിഷ് മാനേജറായ മൈക്കൽ സ്റ്റാറെയാണ് ടീമിന്റെ തന്ത്രജ്ഞന്റെ റോളിൽ നിയോഗിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനായ മൈക്കൽ സ്റ്റാറെ ആരാണ്? കൊച്ചി ക്ലബിൽ സ്റ്റാറെയെ കാത്തിരിക്കുന്നത് എന്താകും? അദ്ദേഹത്തിന്റെ കളിശൈലി എങ്ങനെ? നമുക്ക് നോക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ സ്വീഡിഷ് മുഖ്യ പരിശീലകൻ എന്ന നേട്ടവുമായാണ് 48-കാരനായ മൈക്കൽ സ്റ്റാറെ Kerala Blasters FCയിലേക്ക് എത്തുന്നത്. 2026 വരെ നീളുന്ന 2 വർഷ കരാറിലാണ് മൈക്കൽ സ്റ്റാറെ മഞ്ഞപ്പടയുമായി ഒപ്പുവെച്ചിരിക്കുന്നത്. പരിശീലനത്തിൽ 2 പതിറ്റാണ്ട് പരിചയം മൈക്കൽ സ്റ്റാറയ്ക്കുണ്ട്. തായ്ലൻഡ് ക്ലബായ ഉദയ് താനിയിൽ നിന്നാണ് സ്റ്റാറെ ഇപ്പോൾ Kerala Blasters FCയിലേക്ക് എത്തുന്നത്. ബോസ്നിയൻ മുൻ താരമായ നെബോജ നൊവോക്കോവിച്ചിന്റെ അസിസ്റ്റന്റായാണ് പരിശീലക വേഷത്തിലേക്ക് സ്റ്റാറെ ആദ്യമായിട്ട് എത്തുന്നത്. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കഴിവാണ് മൈക്കൽ സ്റ്റാറെയുടെ പരിശീലക കരിയറിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ പ്രത്യേക മിടുക്കുള്ള ആളാണ് സ്റ്റാറെ എന്ന് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡിൽ നിന്ന് വ്യക്തം. ചെറിയ ക്ലബിൽ തുടങ്ങി മുൻനിര ക്ലബ്ബുകളിലേക്ക് എത്താനുള്ള കാരണവും ഇതുതന്നെ. യുവതാരങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ക്ലബ്ബാണ് Kerala Blasters. അതിനാൽ സ്റ്റാറയുടെ ശൈലിക്കും ഇവിടം ശരിക്കും അനുയോജ്യമാണ്. പന്തിന്റെ നിയന്ത്രണം കൈവശമാക്കി പിന്നിൽ നിന്ന് ആക്രമണം മെനഞ്ഞെടുക്കുന്നതാണ് സ്റ്റാറയുടെ കളിശൈലി. അച്ചടക്കമാണ് സ്റ്റാറയുടെ മുഖമുദ്ര. മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിലെ അറ്റാക്കിങ്ങും ക്രിയേറ്റീവ് നീക്കവും സ്റ്റാറെ പരിശീലിപ്പിച്ച ടീമുകളെല്ലാം ഫലപ്രദമായി ഇതുവരെ നടത്തിയെന്നതും പ്രത്യേകതയാണ്. എതിരാളികൾക്കനുസരിച്ച് ടീം തന്ത്രങ്ങളിൽ മാറ്റം വരുത്താനും സ്റ്റാറെ മടി കാണിക്കാറില്ല. പ്രത്യാക്രമണത്തിന് എതിരാളികളെ പ്രേരിപ്പിച്ച് അപ്പോൾ അവർക്കുണ്ടാകുന്ന വിള്ളലുകൾ ഉപയോഗിക്കുക എന്നതും സ്റ്റാറയുടെ പ്രത്യേകതയാണ്. സേഫ് സോൺ വിട്ട് പ്രതിസന്ധികൾ നേരിടുക എന്നതാണ് മൈക്കൽ സ്റ്റാറെയുടെ പരിശീലന കരിയറിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. സ്വീഡനിൽ അസിസ്റ്റന്റ് മാനേജറായി തുടങ്ങിയ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിൽ Kerala Blasters FC വരെ എത്തി നിൽക്കുന്നതിന്റെ കാരണവും ഇതുതന്നെ. 2 പതിറ്റാണ്ടിലധികം നീണ്ട പരിശീലന പരിചയവും സ്റ്റാറയ്ക്ക് സ്വന്തം. ഇക്കാലത്തിനിടെ സ്വീഡനുപരിയായി Greece, China, USA, Norway, Thailand എന്നിവിടങ്ങളിലായി 10 ടീമുകളെ സ്വതന്ത്രമായി അദ്ദേഹം പരിശീലിപ്പിച്ചു. സഹപരിശീലകനായിട്ടുള്ള തുടക്കം കൂട്ടാതെയുള്ള കണക്കാണിത്. മുഖ്യ പരിശീലക വേഷത്തിൽ ഇതുവരെ 462 മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചു. 203 ജയവും 112 സമനിലയും സ്വന്തമാക്കി. 147 മത്സരങ്ങളിലാണ് സ്റ്റാറയുടെ കീഴിൽ ടീം പരാജയപ്പെട്ടത്. 43.94 ആണ് മുഖ്യ പരിശീലകനായി മൈക്കൽ സ്റ്റാറയുടെ വിജയ ശതമാനം.
മൈക്കൽ സ്റ്റാറയെ ബ്ലാസ്റ്റേഴ്സിൽ കാത്തിരിക്കുന്നത് ആരാധകരുടെ കിരീട സ്വപ്നത്തിന്റെ ഭാരമാണ്. 2014 മുതൽ നാളിതുവരെ വന്ന ഒരു പരിശീലകന് പോലും ആരാധകരുടെ കിരീടദാഹം ഇവിടെ ശമിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടും സോഷ്യൽ മീഡിയയിലടക്കം വൻ പിന്തുണയാണ് ആരാധകർ ക്ലബിന് ഇതുവരെ നൽകിയത്. ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ചാൽ സ്റ്റാറെ മഞ്ഞപ്പട ആരാധകരുടെ സൂപ്പർ സ്റ്റാർ ആകുമെന്നതിൽ തർക്കമില്ല. ഇവാൻ വുക്കോമനോവിച്ചിന്റെ കാലഘട്ടത്തിൽ Kerala Blasters FC തുടർച്ചയായി പ്ലേ ഓഫ് കളിച്ചു എന്നത് മാത്രമാണ് ഏക നേട്ടം. എന്നാൽ 2021-22 സീസൺ ഫൈനലിൽ എത്തിച്ചതാണ് ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഏറ്റവും വലിയ പ്രകടനം. തുടർന്നുള്ള സീസണുകളിൽ പ്ലേ ഓഫ് നിയമത്തിൽ മാറ്റം വന്നതോടെയാണ് Kerala Blasters FC play off എലിമിനേറ്ററിൽ കളിച്ചത്. ഈ രണ്ട് തവണയും എലിമിനേറ്ററിനപ്പുറം കടക്കാൻ കൊച്ചി ക്ലബിന് സാധിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. Kerala Blasters FCയെ കിരീടത്തിലെത്തിക്കാൻ മൈക്കൽ സ്റ്റാറെ ആദ്യം ചെയ്യേണ്ടത് മികച്ച ബാക്കപ്പ് പ്ലാൻ ഉണ്ടാക്കുകയാണ്. 2023-24 സീസണിൽ ഒരു ഘട്ടത്തിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് Kerala Blasters ഉണ്ടായിരുന്നു. എന്നാൽ പരിക്കേറ്റ മുൻനിര താരങ്ങൾ പുറത്തായതോടെ ബ്ലാസ്റ്റേഴ്സ് തലകുത്തി വീണു. പരിക്ക് ഏത് സമയവും ഏത് താരത്തെയും പിടികൂടിയേക്കും. അതുകൊണ്ട് തന്നെ ബെഞ്ച് കരുത്ത് വർദ്ധിപ്പിക്കുകയും ബാക്കപ്പ് പ്ലാൻ ഉണ്ടാക്കുകയുമാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇഞ്ചുറി ടൈമിനോട് അടുക്കുമ്പോഴും ഇഞ്ചുറി ടൈമിലും ഗോൾ വഴങ്ങി മത്സരം തെളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിരം സ്വഭാവവും സ്റ്റാറെ മാറ്റേണ്ടിയിരിക്കുന്നു.